The journalistലേക്ക്. ഈ രാജ്യത്തിന്റെ നട്ടെല്ലായ കർഷകരെ രാജ്യത്തിന്റെ ശത്രുക്കളെ കൈകാര്യം ചെയ്യുന്നത് പോലെ കൈകാര്യം ചെയ്ത നാണം കെട്ട കാഴ്ചയ്ക്കാണ് ഇന്ന് ലോകം സാക്ഷ്യം വഹിച്ചത്. ശംഭു ബോർഡറിൽ ഡൽഹിയിലേക്ക് ചലോ ഡൽഹി മുദ്രാവാക്യവുമായി നടന്നു നീങ്ങിയ കർഷകർക്ക് നേരെ തുടർച്ചയായ കണ്ണീർ വാതക പ്രയോഗവും അതുപോലെ ഗ്രനേഡും റബ്ബർ ബുള്ളറ്റും ഒക്കെ അവർക്ക് നേരെ പ്രയോഗിക്കുന്ന കാഴ്ചകളുമാണ് ഇന്ന് പുറത്തു വന്നത്. നോക്കുക, ഈ ദൃശ്യങ്ങളിൽ കർഷകർക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ അല്ലെങ്കിൽ കർഷകരെ ഹരിയാന പോലീസ് നേരിടുന്ന രീതി അത് അത്യന്തം അപലപനീയമാണ്. കേന്ദ്ര സർക്കാരിന് മുന്നിൽ മിനിമം താങ്ങുവില എന്ന ഏറ്റവും ന്യായമായ ആവശ്യമടക്കം തങ്ങൾക്ക് നിലനിന്ന് പോകാൻ വേണ്ട ആവശ്യങ്ങൾ, ജീവൽ പ്രശ്നങ്ങൾ ഉന്നയിച്ച കർഷകരെ തെരുവിലിട്ട് ശത്രുക്കളെ കൈകാര്യം ചെയ്യുന്നത് പോലെ Haryana police, B J P ഭരിക്കുന്ന സർക്കാരിന്റെ പോലീസ് കൈകാര്യം ചെയ്യുകയാണ്. രാജ്യം അപമാന ഭാരത്താൽ തലകുനിക്കേണ്ട നിമിഷമാണെന്ന് പറയേണ്ടി വരും. കാരണം ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആപ്തവാക്യമാക്കിയ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നട്ടെല്ലായ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വിളമ്പിത്തരുന്ന കർഷകരെ തെരുവിലിട്ട് ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഭരണമുള്ള സംസ്ഥാനത്തെ പോലീസ് കൈകാര്യം ചെയ്യുന്നു. എന്തൊരു വിരോധാഭാസമാണ്, എന്തൊരു നാണക്കേടാണ്. ലോകത്തിന് മുന്നിൽ ഈ കർഷകരുടെ ബലത്തിലാണ് ഇന്ത്യ എന്ന രാജ്യം എന്നും തല ഉയർത്തി നിന്നിട്ടുള്ളത്. അല്ലാതെ അമ്പത്താറ് ഇഞ്ചിലെ പൂട കണ്ടിട്ടല്ല ലോകം നമുക്ക് കൈയടിച്ചത്, അല്ലെങ്കിൽ നമ്മളെ ബഹുമാനിച്ചത്. നമ്മുടെ സംസ്കാരം, കാർഷിക പാരമ്പര്യം, സ്വയം പര്യാപ്തത, ഇതൊക്കെയാണ് ലോകത്തിന് മുന്നിൽ ഇന്ത്യ മഹാരാജ്യം തലയുയർത്തി നിന്നതിന്റെ അടിസ്ഥാനം. ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പ്രധാനമന്ത്രിയായതിനു ശേഷം സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഒരുപാട് വിപ്ലവങ്ങൾ ഉണ്ടായത് അത്രയും കാർഷിക മേഖലയെ സ്വയം പര്യാപ്തതയിൽ ഊന്നിക്കൊണ്ടായിരുന്നു. കാർഷിക മേഖലയെ കേന്ദ്രീകരിച്ച് നടന്ന വിപ്ലവങ്ങൾ തന്നെയാണ് ഹരിത വിപ്ലവവും ധവള വിപ്ലവവും അടക്കം നമ്മുടെ ചരിത്രത്തിലുള്ള അത്തരം വിപ്ലവങ്ങൾ തന്നെയാണ് എന്നും ഇന്ത്യയെ സ്വയം പര്യാപ്തതയിൽ ചങ്കുറപ്പോടെ നെഞ്ചുയർത്തി നിൽക്കാൻ, തലയുയർത്തി നിൽക്കാൻ എന്നും പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഒരു രാജ്യത്തിൻ്റെയും മുന്നിൽ നടുവ് വളയ്ക്കാതെ സ്വയം പര്യാപ്തത, ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ ഊന്നി തന്നെയാണ് നമ്മൾ നമ്മുടെ ഇന്ത്യയെ കെട്ടിപ്പൊക്കിയത്. അല്ലെങ്കിൽ നമ്മുടെ രാജ്യം വികസന കുതിപ്പിലേറിയത്, നമ്മുടെ രാജ്യത്തിന് വലിയ തോതിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞതൊക്കെ ഈ പറയുന്ന കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പോലും വിഭാവനം ചെയ്തത് ഗ്രാമസ്വരാജ് എന്നുള്ളതായിരുന്നു. അത്രയും വലിയ പ്രാധാന്യം നമ്മുടെ ചരിത്രത്തിൽ കർഷകർക്കും കാർഷിക വൃത്തിക്കുമുണ്ട്. ബ്രിട്ടീഷുകാരോട് സമരം ചെയ്ത കാലഘട്ടത്ത് പോലും കർഷകർ ഉണ്ടായിരുന്നു സമരമുഖത്ത്. കാർഷിക വിളകളുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ചൂഷണവുമായി ബന്ധപ്പെട്ട്, കാർഷിക മേഖലയിലെ ചൂഷണവുമായി ബന്ധപ്പെട്ട് നിരവധി സമരങ്ങൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്ത് നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇപ്പൊ സമരങ്ങളൊക്കെ അങ്ങനെ തീവ്രമാകണമെന്നോ അല്ലെങ്കിൽ സംഘർഷഭരിതമാകണമോ എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് ഇത്രയും സമരപാരമ്പര്യമുള്ള ഈ കർഷക സമൂഹത്തെ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാന അഭിമാനമായ ഒരു മേഖലയെ നമ്മൾ പട്ടാളക്കാരോടൊപ്പം തന്നെ സല്യൂട്ടടിച്ച് ബഹുമാനിക്കുന്ന കർഷകരെ തെരുവിലിട്ട് ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ എന്ത് തെറ്റാണ് അവർ ചെയ്തത്?
ഇന്ന് രാവിലെ ശംഭു ബോർഡറിൽ നിന്ന് ഡൽഹിയിലേക്ക് ചലോ ഡൽഹി മാർച്ചുമായി കർഷകർ നടന്നു നീങ്ങിയതിന്റെ കാരണം കേന്ദ്ര സർക്കാരാണ്, ബി ജെ പി ആണ്. കാരണം എന്താണ്? കഴിഞ്ഞ നാല് ചർച്ചകളിലും കർഷകർ ഉന്നയിച്ച ആവശ്യങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. എൻ്റെ മനസ്സിൽ സ്വാഭാവികമായി തോന്നുന്നൊരു ചോദ്യമുണ്ട്. പൗരത്വ ഭേദഗതി നിയമം അടക്കമുള്ള നിയമങ്ങൾ ഒറ്റയടിക്ക് തയ്യാറാക്കാനും അത് നടപ്പാക്കാനും ഒക്കെ ഇത്രയും ശുഷ്കാന്തി കാണിക്കുന്ന, അദാനിക്ക് റെയിൽവേയും പോർട്ടും ഒക്കെ എഴുതി കൊടുക്കാൻ ശുഷ്കാന്തി കാണിക്കുന്ന കേന്ദ്രത്തിന്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കാൻ ഒന്നും തടസ്സമല്ലാതിരുന്ന കേന്ദ്ര സർക്കാരിന് എന്തുകൊണ്ടാണ് കർഷകർ മിനിമം സപ്പോർട്ട് പ്രൈസിന് വേണ്ടി ഒരു നിയമനിർമ്മാണം വേണമെന്ന് പറയുമ്പോൾ അത് നടപ്പാക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? ബി ജെ പിയെ ജയിപ്പിച്ചതിൽ പങ്കുള്ള കർഷകരാണിവർ. ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ നൽകിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഈ കർഷകർ സമരത്തിന് വരുന്നത്. ബി ജെ പി സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ആ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഈ കർഷകർ സമരം ചെയ്യുന്നത്. ഇരുന്നൂറോളം കർഷക സംഘടനകൾ സമരത്തിലുള്ളതിൽ ബി എം എസിന്റെ കർഷക യൂണിയൻ പോലുമുണ്ട്. അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് കേന്ദ്രം പിന്നെയും പിന്നെയും കർഷകരെ ഈ തെരുവിൽ നിൽക്കാൻ പ്രേരിപ്പിക്കുന്നു? അതാണ് ചോദ്യം. ഇന്ന് കർഷകർക്ക് നേരെയുണ്ടായ ടിയർ ഗ്യാസ് പ്രയോഗം, റബ്ബർ ബുള്ളറ്റ് പ്രയോഗം, അതൊക്കെ ഇതിനു മുമ്പത്തെ ദിവസങ്ങളിലും ഉണ്ടായിരുന്നു. ഈ ഈ അടിച്ചമർത്തൽ നാടകം കഴിഞ്ഞതിന് ശേഷം കേന്ദ്രം പറയുകയാണ്, കൃഷിമന്ത്രി പറയുകയാണ്, വീണ്ടും അഞ്ചാമതും നമുക്ക് ചർച്ചയാകാമെന്ന്. എന്ത് കാര്യം? ഈ കർഷകരെ തെരുവിൽ നിർത്തിയിട്ടല്ല ചർച്ച ചെയ്യേണ്ടത്. നാലു മാസം മുമ്പ് ഈ കർഷകർ ഇതേ പ്രശ്നങ്ങൾ പറഞ്ഞ് തെരുവിലിറങ്ങിയതാണ്. അല്ലാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണ്ടിട്ടൊരു സുപ്രഭാതത്തിൽ ഇവർ സമരത്തിലേക്ക് വന്നതല്ല. ഇപ്പൊ പല ബി ജെ പി ഹാൻഡിലുകളും വിഡ്ഢിക്കൂട്ടങ്ങൾ, വിദ്വേഷ പ്രചാരകർ പലതരത്തിലുള്ള മണ്ടത്തരങ്ങളും ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഫോഴ്സ് ഗൂർഖ എന്ന് പറയുന്ന പതിനഞ്ച് ലക്ഷത്തോളം രൂപ വില വരുന്ന ഒരു വാഹനം മോഡിഫൈ ചെയ്ത് മൂന്ന് കോടിയോളം രൂപ വില വരുന്ന ഒരു ബെൻസിന്റെ എസ് യു വിയുടെ സാദൃശ്യത്തിലാക്കിയപ്പോൾ ആ ചിത്രം എടുത്തിട്ട് ഈ വിഡ്ഢിക്കൂട്ടങ്ങൾ പറഞ്ഞത് കോടികൾ വിലയുള്ള മെഴ്സിഡസ് വാഹനത്തിൽ സമരം വരുന്നവരെ കർഷകരെന്ന് വിളിക്കാമോ എന്നൊക്കെയാണ്. അപ്പൊ ഇത്തരം മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും ഒക്കെയാണ് B J P I T സെല്ലും സംഘപരിവാറിന്റെ പ്രചാരകരും കർഷക സമരത്തിനെതിരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ട കാര്യം, ഈ കർഷകരെ നമ്മൾ തെരുവിൽ നിർത്തുന്നതിന് എന്ത് ന്യായീകരണമാണുള്ളത്? നമ്മുടെ ശത്രുക്കളെ വേട്ടയാടുന്നത് പോലെയാണ് ഈ കർഷകരെ അടിച്ചോടിക്കുന്നത്. എന്തൊരു കഷ്ടമാണ്! മണ്ണിൽ പണിയെടുക്കുന്ന, ചേറിൽ കാലുകുത്തുന്ന, നമുക്ക് വേണ്ടി ഭക്ഷണം അന്നമുണ്ടാക്കി തരുന്ന കർഷകനെ ടിയർ ഗ്യാസ് ഉപയോഗിച്ച് ഓടിക്കുകയാണ്. അവർ പോകുന്ന വഴികളിൽ കുന്തം കണക്ക് ഇരുമ്പ് മുള്ളുകൾ വെച്ചിരിക്കുകയാണ്, ബാരിക്കേഡുകൾ വെച്ചിരിക്കുകയാണ്, കണ്ടെയ്നറുകൾ വെച്ചിരിക്കുകയാണ്. അതൊക്കെ തകർക്കാൻ വേണ്ടി കർഷകരിന്ന് ബുൾഡോസറും മണ്ണുമാന്തി യന്ത്രങ്ങളും ട്രാക്ടറുകളും ഒക്കെയായി വന്നു. അതിന് ചുറ്റും ഇരുമ്പ് കവചങ്ങളുണ്ടായിരുന്നു, ഗ്രില്ലുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ തകർത്ത് മുന്നോട്ട് പോകാനുള്ള ശേഷി കർഷകർക്കുണ്ട്. കർഷകർ, ലക്ഷോപലക്ഷം കർഷകർ ആ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇരമ്പിയാർത്ത് വന്നാൽ പോലീസിന് തടയാൻ കഴിയുമോ എന്ന കാര്യം സംശയമാണ്. ഭരണകൂടത്തിന് എത്ര കാലം ആ കർഷകരെ അങ്ങനെ തെരുവിൽ നിർത്തി വേട്ടയാടാൻ കഴിയും അല്ലെങ്കിൽ നോവിക്കാൻ കഴിയുമെന്നതും സംശയമാണ്. കാരണം ഒന്നാം കർഷക സമരത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു എന്തൊക്കെയായിരുന്നു സംഭവിച്ചത് എന്ന്. കേന്ദ്ര സർക്കാരിന് തോൽക്കേണ്ടി വന്നു, അവർ കാർഷിക നിയമം പിൻവലിക്കേണ്ടി വന്നു. ഇവിടെയും കേന്ദ്ര സർക്കാർ ഈ കർഷകരെ അവ- അവഗണിച്ചാൽ സമാനമായ സാഹചര്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്തായാലും കർഷകർക്ക് നേരെ ഇത്തരത്തിൽ ശത്രുക്കളോട് പെരുമാറുന്നത് പോലെ കർഷകരെ ആക്രമിക്കുന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തെ പോലീസിന്റെ നടപടിക്കെതിരെ ജനരോഷം ശക്തമായിട്ടുണ്ട്. രാജ്യം മുഴുവൻ പ്രതിഷേധിക്കുകയാണ്. കർഷകർ ശക്തമായി തന്നെ ഇതിനെതിരെ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഡൽഹിയിലേക്ക് മുന്നോട്ട് ശക്തമായി മുന്നോട്ട് പോകാനാണ് അവരുടെ തീരുമാനം. ബി ജെ പി കേന്ദ്രങ്ങളെ വിറപ്പിക്കുന്ന വിധത്തിൽ, ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് ഇന്നത്തെ നടപടികൾ മാറുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കർഷകർ ജാതി മത ഭേദ ഭേദമന്യേ രാഷ്ട്രീയമില്ലാതെ ഒറ്റക്കെട്ടായി ഒന്നിച്ച് ഡൽഹി അതിർത്തിയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അത് പല മാറ്റങ്ങൾക്കും കാരണമായേക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങളും ബി ജെ പിക്ക് ഉണ്ടാകാൻ, പല തിരിച്ചടികളും പലയിടത്തു നിന്നും അപ്രതീക്ഷിതമായി കിട്ടാൻ സാധ്യതയുണ്ടോ എന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. എന്തായാലും കർഷകരെ നേരിട്ട രീതി ശരിയായിട്ടില്ല, ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല, അപലപിക്കപ്പെടേണ്ടതാണ്. അതിനപ്പുറത്തേക്ക് ഈ കർഷകരെ എത്രയും പെട്ടെന്ന് അനുനയിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകേണ്ടതുണ്ട്. അവരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടതുണ്ട്. കാരണം ജയ് ജവാൻ എന്നതിനൊപ്പം നമ്മൾ വിളിച്ചത് ജയ് കിസാൻ എന്ന് തന്നെയാണ്. മറക്കരുത്, ഓർക്കണം.